ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അന്നു. ഞാൻ പാലാ രൂപത ഉരുളികുന്നം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 4 വർഷമായി UK-യിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 1-ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് UK-യിലേക്ക് പോയത്. അവിടെ വച്ച് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് ഒരു 5-ാം തീയതിയാണ്. അതിനു മുന്നേ ഞാൻ ഉടമ്പടിയിലായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആ സമയം UK-യിൽ ചെന്ന് കഴിഞ്ഞൊരു ഫെബ്രുവരി മാർച്ചൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കാർ എടുക്കാൻ വേണ്ടി നോക്കി. ഞങ്ങൾക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഒരു 2 മാസത്തോളമൊക്കെ ഒരു കാറിന് വേണ്ടി അങ്ങനെയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കാറ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേയും ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കൂടുമായിരുന്നു, കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞ സാക്ഷ്യം ഞാൻ ഓർക്കുന്നുണ്ട്. ആ ചേച്ചിയും പുറത്തൊരു രാജ്യത്താണ്. അപ്പോൾ ആ ചേച്ചിക്കും കാറ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നപ്പം അവരും ഉടമ്പടി എടുത്ത ഒരാളായിരുന്നില്ല. അപ്പോൾ അവർ 6 നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ വെച്ചായിരുന്നു. അപ്പോൾ അവരുടെ ഒന്നാമത്തെ നിയോഗം കാറ് കിട്ടുക എന്നായിരുന്നു. അപ്പോൾ ഞാനും ആ റെഫറൻസ് എടുത്തിട്ട് എനിക്ക് ഒരു 6 നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ വെച്ചു. എൻ്റെ ഒന്നാമത്തെ നിയോഗം കാർ എടുക്കാന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ വേറൊരു കാറ് കാണാൻ വേണ്ടി പോയി. ആ കാറ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിന് UK-യിൽ വന്നിട്ട് ജോലിയൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുന്ന കമ്പനിയിൽ തന്നെയും പുള്ളിക്കാരന് വേണ്ടി ചോദിച്ചു. പക്ഷേ ആ സമയം വേക്കൻസീസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. പക്ഷേ അവർക്ക് വേണമെങ്കിൽ കയറ്റായിരുന്നു, പക്ഷേ എന്നാലും വേക്കൻസീസ് ഇല്ലയെന്ന് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരാളുടെ തന്നെ സാലറിയിൽ കുടുംബം പോകാന്ന് പറയുന്നത് കുഴപ്പമില്ല, പക്ഷേ എന്നാലും ചുമ്മാ ഒരുമാതിരി തട്ടിയും മുട്ടിയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഭർത്താവിന് ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ വേക്കൻസി അവർ ലിസ്റ്റ് ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് പേര് ആൻ്റണി എന്നാണ്. ആൻ്റണിക്ക് അങ്ങനെ എൻ്റെ കമ്പനിയിൽ തന്നെ ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷെയറിങ് അക്കോമഡേഷനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഫ്ലാറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം UK-യിൽ ഭയങ്കരമായിട്ട് പോപ്പുലേഷൻ കൂടുന്നതുകൊണ്ട് നമുക്ക് ഫ്ലാറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. 1 ബെഡ്റൂം ഫ്ലാറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോഴത്തേക്കും ഞാനും ആൻ്റണിയും കൂടെ കുറേ നോക്കി. ചിലപ്പോൾ ഒരു 50 എണ്ണത്തിനയക്കും ആപ്ലിക്കേഷൻ ഇട്ട് വെക്കുമ്പോഴായിരിക്കും ഒരു 5 എണ്ണത്തിനെങ്കിലും നമ്മളെ വ്യൂവിങ്ങിന് വിളിക്കുന്നത്. അപ്പോൾ കിട്ടാനൊക്കെ അപ്പടി പാടാ. എനിക്ക് നാട്ടിൽ നിന്ന് കയറി പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ മദർ ഇൻ ലോ എനിക്ക് ഉടമ്പടി തേനും പിന്നെ കുറച്ച് കാശ് രൂപമൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് വ്യൂവിങ്ങിന് ഞങ്ങൾക്കൊരു വ്യൂവിങ് കിട്ടി. ആ വ്യൂവിങ്ങിന് പോയപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി തേനും കൊണ്ടാണ് പോയത്. എന്നിട്ട് ഞാൻ ആരും കാണാതെ അവിടെ ഡോറിൽ ഞാൻ കുരിശ് വരച്ചിട്ട് ഈ വീട് തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷെ അന്ന് ഞങ്ങൾ പോയ അന്ന് തന്നെ കുറേ ആൾക്കാർ ആ വീട് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ആൾക്കാരെ അവരെടുക്കത്തുള്ളൂ.
എന്നിട്ട് പക്ഷേ പിറ്റേ ദിവസം എനിക്ക് മെയിൽ വന്നു, ലാൻഡ് ലോഡ് ഓക്കെയാണ്, നിങ്ങൾക്ക് വീട് തരാൻ ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ടാണ് അവിടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോസസ്സിങ് 2 ദിവസം കൊണ്ടൊക്കെ ഫിനിഷ് ചെയ്യേണ്ട പ്രോസസ്സിങ് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് 2 വീക്കൊക്കെ എടുത്തു. ഭയങ്കര തടസ്സങ്ങളായിരുന്നു ആ സമയം. എന്നാൽ എനിക്ക് വിശ്വാസമുണ്ട്, കാരണം ഞാൻ ഈ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, ഒത്തിരി പേര് ഉടമ്പടി ഉപ്പൊക്കെ ഇട്ടിട്ട് വീട് കാണാൻ പോവുകയും കിട്ടുകയൊക്കെ ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ തേൻ അവിടെ തേച്ചത്. അപ്പോൾ കിട്ടും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷെ വല്ലാത്ത തടസ്സങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഫ്ലാറ്റാണ്. ഫ്ലാറ്റ് ഫുള്ള് ഇങ്ങനെ സെക്യൂരിറ്റി ക്യാമറാസും ഇങ്ങനെ ഫുൾ എൻക്ലോസ് ചെയ്തേക്കുവാ. അപ്പം ഞാൻ അതിന് ചുറ്റും നടന്ന് കൊന്ത ചൊല്ലിയിട്ടുണ്ട്. പിന്നെ ഉടമ്പടി തേന് ഫ്ലാറ്റിൻ്റെ 2 ഗേറ്റിനൊക്കെ തേച്ചിട്ടുണ്ട്, ആരും കാണാതെയൊക്കെ തേച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ആന്റണിക്ക് വേണ്ടിയിട്ട് ഗ്യാരണ്ടർ നിൽക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ അങ്കിൾ നിൽക്കാൻ വേണ്ടി നോക്കിയിട്ട് അങ്കിളിന് കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നതുകൊണ്ട് ഗ്യാരണ്ടർ മാറി ആൻറ്റി നിന്നു. ആൻറ്റിക്കും പറ്റുന്നുണ്ടായില്ല ഇതൊക്കെ എല്ലാം ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഒരു നല്ലൊരു 1 BHK ഫ്ലാറ്റായിരുന്നു. ആ ഫ്ലാറ്റ് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരവസ്ഥ വരും. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ആവുകയാണ്, അത് പോകും എന്നുള്ളൊരിതായി. ഇനി അടുത്ത വീടുകൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ഒരു സമയം വേഗം തന്നെ എൻ്റെ മനസ്സിലൂടെ ലൈറ്റ് ക്യാൻഡിൽ ഇടാം എന്നുള്ള ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ ഇട്ടു. അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് പറയുക, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതങ്ങ് വിട്ടേക്ക് എന്നുള്ള രീതിയിൽ ആൻറ്റി പറയുകയാണ്. അപ്പോൾ ഞാൻ വേഗം ലൈറ്റ് ക്യാൻഡിൽ ഇട്ടു. ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറയാ, ഓക്കെ റെഫറൻസിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരുടെ മെയിലും വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം ഞാൻ ഇത്രയും ഇതൊന്നും ഞാൻ ഉടമ്പടിയെ വച്ച സാക്ഷി നിയോഗങ്ങളൊന്നുമല്ല കേട്ടോ, എൻ്റെ ജീവിത അനുഭവങ്ങളാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പം ഈ ജനുവരി 15 കേരളത്തിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജനുവരി 14 എനിക്ക് പ്ലെയിന്. ഞാൻ താമസിക്കുന്നത് മാഞ്ചസ്റ്ററിലാണ്. അപ്പോൾ മാഞ്ചസ്റ്ററിൽ നിന്ന് നമ്മൾ ലണ്ടൻ ഹീത്രൂവിലേക്ക് വരണം. അവിടെയാണ് എനിക്ക് എൻ്റെ അതാണ് എയർപോർട്ട്. അപ്പോൾ ലണ്ടൻ ഹീത്രൂവിലേക്ക് വരുന്നതിന് മുന്നേ മാഞ്ചസ്റ്ററിൽ നിന്ന് ലണ്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണം. അവിടുന്ന് പിന്നെയും 1 അവർ ഉണ്ട് എയർപോർട്ടിലേക്ക്. അപ്പം ഞാൻ എപ്പോഴും ഒരു ജേർണി പ്ലാൻ ചെയ്യുമ്പോൾ 1 അവർ മുന്നേ ഞാൻ ജേർണി പ്ലാൻ ചെയ്യും. അപ്പോൾ അങ്ങനെ തന്നെ, അപ്പോൾ ഒന്നാമത് ഇത്രയും ദൂരമുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ കുറേ സമയമൊക്കെ കൊടുത്ത് തന്നെ ഞാൻ ജേർണി പ്ലാൻ ചെയ്തു. അങ്ങനെ ഞാൻ പ്ലെയിനിൽ കയറി, അല്ല ട്രെയിനിൽ കയറി. എൻ്റെ പ്ലെയിന് ലണ്ടൻ ഹീത്രൂവിൽ നിന്ന് 6:50 എൻ്റെ പ്ലെയിൻ വൈകിട്ട്. അപ്പം ഞാൻ 11 മണിയുടെ ട്രെയിനിന് കയറി മാഞ്ചസ്റ്ററിൽ നിന്ന്. അപ്പം കയറി ഒരു സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ആരോ ചാടി സൂയിസൈഡ് ചെയ്തു. അങ്ങനെ ഈ ട്രെയിൻ ബ്ലോക്കായി, പുറകെ വന്ന ട്രെയിനുകൾ എല്ലാം ബ്ലോക്കായി. അങ്ങനെ ഒരു 1-2 മണിക്കൂറത്തേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളിപ്പോൾ ഒരു പ്ലെയിനിൽ കയറുന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ മുന്നേ, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലൊക്കെ 3 മണിക്കൂർ മുന്നേ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ എനിക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 3:50. ഞാൻ സത്യം പറഞ്ഞ എന്നിട്ട് ആ ട്രെയിനുകളെല്ലാം ബ്ലോക്കായി. അത് കഴിഞ്ഞ് ഈ ട്രെയിനിലുണ്ടായിരുന്ന ആൾക്കാരെ പിന്നെയും ആദ്യത്തെ സ്റ്റേഷനിലേക്ക് വിട്ടു. അങ്ങനെ ഞാൻ മാഞ്ചസ്റ്ററിൽ നിന്ന് യാത്ര തുടങ്ങുന്നത് 3:30-ക്കാണ്. 3:50 എനിക്ക് ലണ്ടനിൽ നിന്ന് ചെക്ക് ഇൻ ചെയ്യണം എയർപോർട്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് 2.5 മണിക്കൂറുണ്ട് എനിക്ക് ലണ്ടൻ സ്റ്റേഷനിലേക്ക്. എന്നിട്ട് ഞാൻ ആ സമയം കൊന്ത ചെല്ലുന്നുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പേരൻസൊക്കെ പ്രാർത്ഥിക്കുവാണ്, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് ടെൻഷൻ കാരണം ഇതൊന്നും മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല.
അത് കഴിഞ്ഞ് എനിക്ക് ഉറപ്പാണ് ഞാൻ എത്തും. 6:50 പ്ലെയിൻ അവിടെ നിന്ന് എടുക്കുന്നതിന് മുന്നേ ഞാൻ എന്തായാലും എയർപോർട്ടിൽ എത്തും എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ അവരെന്നെ കയറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഇതില്ല. പക്ഷെ എന്തും രണ്ടും കൽപ്പിച്ച് ഞാൻ ആ എയർപോർട്ടിൽ എത്തുക, എന്ത് വന്നാലും സാരമില്ല, ഞാൻ അവിടെ എത്തും എന്ന് വിചാരിച്ച് തന്നെ പോവാം. അത് കഴിഞ്ഞ് ഞാൻ 5:30 ആയപ്പോഴാണ് ഞാൻ ലണ്ടൻ സ്റ്റേഷനിലെത്തുന്നത്, റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അവിടുന്ന് ഈ ഒരു 3 മണിക്ക് ശേഷം എന്ന് പറയുമ്പോൾ ലണ്ടനൊക്കെ ഭയങ്കര പീക്ക് അവേഴ്സ്, എല്ലാവരും ജോലി കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന സമയമാണ്, ഭയങ്കര ബിസിയ സമയമാണ് ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ 1 മണിക്കൂറേ ട്രെയിൻ ജേർണി ഉള്ളെന്നുണ്ടെങ്കിൽ ഈ പീക്ക് അവർ കാരണം ചിലപ്പോൾ 1.5 മണിക്കൂറൊക്കെ എടുത്തെന്നിരിക്കും. അപ്പം ഞാൻ 5:30 ആയപ്പോഴാണ് ലണ്ടൻ സ്റ്റേഷനിലെത്തുന്നത്. അവിടുന്ന് എൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരു 23 kgയുടെ ഒരു ബാഗുണ്ട്, കൂടാതെ 7 kgയുടെ ഒരു ബാഗുണ്ട്, 4 kgയുടെ ഒരു ബാഗുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ ഓടുക ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ലണ്ടൻ സ്റ്റേഷനിൽ നിന്ന് ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിലോട്ട് പോകണം. അത് 1 മണിക്കൂറുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഓടിപ്പോവാണ്. ആ സമയത്ത് ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ മദർ ഇൻ ലോയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ടിക്കറ്റ് അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും എയർപോർട്ടിലെത്തും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം 6:50, ഞാൻ 6:30 ആകുമ്പോൾ എയർപോർട്ടിലെത്തും. പക്ഷേ ഇന്ന് ആ പ്ലെയിന് അവിടുന്ന് പൊങ്ങുമ്പോൾ ഞാനും അതിൻ്റെ ആ തൊണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പിട്ട് അതിൽ പ്രാർത്ഥിച്ച്, ആ ടിക്കറ്റിൽ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ ഞാൻ അമ്മയുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അമ്മ ആ സമയം അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഈ സമയം ഓടുവാണ്. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ സൗദി എയർലൈൻസിലാണ് അന്ന് ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പം ഞാനിങ്ങനെ പരതി പരതി നോക്കിയപ്പോഴത്തേക്കും ഒരു 50+ ഏജിലുള്ള രണ്ടാൾക്കാരെ കണ്ടു. അപ്പം ടാഗ് നോക്കിയപ്പോൾ സൗദി എയർലൈൻസിൻ്റെ ടാഗ്. അപ്പം ഞാൻ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫ്ലൈറ്റ് 6:50-ക്കാണ്, ഞാനപ്പോൾ 6:30 എത്തിയപ്പോൾ എന്നെ കയറ്റി വിടുമോ, എനിക്ക് വരുന്ന വഴി ഒരു അൺഫോർസീൻ ആയിട്ടുള്ള ഒരു സർക്കംസ്റ്റാൻസ് ഞാൻ നേരിട്ടു, അതുകൊണ്ട് എന്നെ കയറ്റി വിടുമോ എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും ഞങ്ങളുടെ മാറ്ററല്ല, കയറ്റി വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ കയ്യിൽ എൻ്റെ മദറിലോ തന്നുവിട്ട കാശ് രൂപമുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപമില്ല. ഞാൻ ഇറുക്കി പിടിച്ചേക്കുക, കഴുത്തേലായിരുന്നു അത് കയ്യിലെടുത്ത് ചുരുട്ടി പിടിച്ചേക്കുക. എന്നിട്ട് അവർ കയറ്റി വിടത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രശ്നം കൊണ്ടല്ല, ഞാൻ മാഞ്ചസ്റ്ററിൽ നിന്ന് വരുന്നതാണ്, എന്നെ എങ്ങനെയെങ്കിലും കയറ്റി വിടണം. അപ്പോൾ ഒരു 6:50-ക്ക് ഫ്ലൈറ്റ് പൊങ്ങും, എല്ലാവരും കയറി ഇരിക്കുവാണ്, പിന്നെ എങ്ങനെ ഞാൻ കുട്ടീനെ കയറ്റി വിടുമെന്നൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്ക് എനിക്ക് പടപടാന്ന് കണ്ണീരൊക്കെ വന്നു, ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് പിന്നെ ആ പുള്ളിക്കാർ ആ ഒരു അതിൻ്റെ അകത്തൊരു ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ടിക്കറ്റ് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ റിസപ്ഷനിലുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്ത് കൊടുത്തു. അപ്പം നോക്കിയപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, പറ്റത്തില്ല, കാരണം ബോർഡ് ചെയ്തു, ആൾക്കാരെ കയറ്റി, ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ ഫോണ് എൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ നീട്ടി. അപ്പോഴത്തേക്ക് എന്നിട്ടും ഞാൻ കാശ് രൂപത്തിൽ ഇറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല, ഇവരെന്നോട് കള്ളം പറയുക, ഇല്ല ഇവരെന്നെ കയറ്റി വിടുന്നു പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കാം. അപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ, സ്യൂട്ട് കേസ് തന്നു വിടത്തില്ല, മറ്റേ 2 ബാഗ് കൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റും പറ്റും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്നെ കയറ്റി വിടുക. ഒരു 1.5 മണിക്കൂറെങ്കിലും ഉണ്ടാവും നമ്മുടെ സെക്യൂരിറ്റി ചെക്ക് എന്ന് പറയുന്നത്. അതൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എൻ്റെ കഴിഞ്ഞത്. എന്നിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറി. ഇതൊന്നും ഒരിക്കലും ഞാൻ കേൾക്കാത്ത കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ 3 മണിക്കൂർ മുന്നേ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1.5 മണിക്കൂർ മുന്നേലും ചെക്ക് ഇൻ ചെയ്യണം. ഞാൻ ചെക്ക് ഇൻ ചെയ്താണ് 15 മിനിറ്റ് മുന്നേ. എന്നിട്ട് എന്നെ കയറ്റി വിട്ടു. എന്നിട്ട് എൻ്റെ ബാഗ് തന്നു വിടത്തില്ല എന്ന് പറഞ്ഞു. കേരളത്തിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ബാഗ് ലോസ്റ്റായി എന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യണം, എന്നിട്ട് അവർ ഹോം അഡ്രസ്സിലോട്ട് അയച്ചു തരുമെന്നാണ് എന്നോട് പറഞ്ഞത്.
അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പ്ലെയിൻ കിട്ടിയാലോ അത് മതി. എന്നിട്ട് ഞാൻ പ്ലെയിനിൽ കയറി വന്നു. അത് കഴിഞ്ഞ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്കും ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, എൻ്റെ ബാഗ് ഒന്ന് തന്നു വിടുമായിരുന്നെങ്കിൽ എന്നിങ്ങനെ. പിന്നെ മനസ്സിലുണ്ട് തന്നു വിടാൻ ചാൻസ് ഇല്ല, കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, കാരണം ഞാൻ ലേറ്റായി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ബാഗ് അവർ കയറ്റി വിട്ടില്ല, ലോസ്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യണം എൻ്റെ ബാഗ്. അങ്ങനെ പറഞ്ഞിട്ട് നടക്കുമ്പോൾ അവർ പറഞ്ഞു സൗദി എയർലൈൻസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരട്ടെ, അവരോട് പറയുക എന്ന് പറഞ്ഞു. ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. സൗദി എയർലൈൻസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്നു. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ബാഗ് അവരവിടെ നിന്ന് കയറ്റി വിട്ടിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാലും അവർ കയറ്റി വിടും എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, കയറ്റി വിടത്തില്ല, കാരണം അവരെന്നോട് പറഞ്ഞതാണല്ലോ. അത് കഴിഞ്ഞിട്ട് നീ നിങ്ങളൊന്നും കൂടെ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ സൈഡിലോട്ട് ബെൽറ്റിൽ കൂടിയാണ് നമ്മുടെ ബാഗ് വരുന്നത്. ബെൽറ്റിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ ബാഗ് ലാസ്റ്റ് വരുക. അങ്ങനെ എൻ്റെ ബാഗും കിട്ടി, എല്ലാം കിട്ടി. അപ്പോൾ അതെൻ്റെ ഒരു സാക്ഷ്യമാണ്, ഇതൊന്നും എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നതല്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എൻ്റെ അപ്പായിക്ക് വേണ്ടിയിട്ട്. എൻ്റെ അപ്പായിക്ക് കാലിനൊരു മുറിവ് പറ്റിയിട്ട് അപ്പായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം കാഷ്വാലിറ്റിയിലേക്ക് പോവുക. അപ്പോൾ എൻ്റെ അനിയൻ, അവനെ മാത്തു എന്നാണ് വിളിക്കുന്നത്, അപ്പം അവനാണെങ്കിൽ അപ്പാടെ കൂടെയുണ്ട്. അപ്പോൾ കാഷ്വാലിറ്റി കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട സമയം വന്നപ്പോഴത്തേക്കും മാത്തു ഇങ്ങനെ അപ്പാടെ അടുത്ത് ഫോൺ കൊടുക്കാൻ വേണ്ടി കാഷ്വാലിറ്റിയോട് കയറി. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ബാഗുമായിട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മാത്തു പറഞ്ഞു ഇല്ല, ഞാൻ വേഗം തന്നെ ഇറങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ സെക്യൂരിറ്റി സമ്മതിച്ചില്ല. എന്നിട്ട് മാത്തു ബാഗ് കുറച്ച് സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് വേഗം അപ്പായിക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും തിരിച്ചവൻ ഇറങ്ങി വന്നപ്പോൾ ബാഗ് കാണുന്നില്ല. ആ ബാഗിൻ്റെ അകത്താണ് ഞങ്ങളുടെ കാറിൻ്റെ കീയും അപ്പായെ സംബന്ധിക്കുന്ന എല്ലാ രേഖകളും, അതിൻ്റെ അകത്ത് രൂപയൊന്നുമില്ല, അത് കാണുന്നില്ല. അപ്പോൾ വേഗം അത് അപ്പായി വഴി ഞാനത് അറിഞ്ഞു. ആ സമയം ഞാൻ UK-യിലാണ്. ഞാൻ വേഗം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എനിക്ക് ലൈറ്റ് ക്യാൻഡിൽ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സമയം ഞാൻ ഈ കൃപാസനത്തിൻ്റെ ലൈവ് എല്ലാ ദിവസവും പോകുമല്ലോ, അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ലൈവിൻ്റെ അകത്ത് ഇങ്ങനെ കമൻ്റ് ഇടും, നിയോഗവും കമൻ്റ് ഇട്ടു. എൻ്റെ അപ്പായുടെ ബാഗ് 2 മണിക്കൂറിനുള്ളിൽ കിട്ടണേന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പായി വിളിച്ച് പറഞ്ഞു ബാഗ് കിട്ടിയെന്ന്. മാത്തുവിൻ്റെ അടുത്ത് അപ്പായി പറഞ്ഞു ചുമ്മാ ഒന്ന് റൗണ്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു കസേരയുടെ അടിയിൽ ബാഗ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബാഗും കിട്ടി. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുക്കാം.
എൻ്റെ പേര് മരിയ. ഞാൻ ഉടമ്പടി എടുത്തത് 24 ജനുവരിയിലാണ്. ഞാൻ ബി ഫാം ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ പുറത്ത് പോയി പഠിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ബി ഫാം എടുത്തത് തന്നെ. അപ്പോൾ ആദ്യം ഏത് കൺട്രി സെലക്ട് ചെയ്യണമെന്ന് പോലും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയുടെ പുറകെ പോവുക എന്നുള്ളതാണ് അപ്പായി പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് വരുന്നത് IELTS ആണ്. IELTS എനിക്ക് എന്ത് ട്രൈ ചെയ്തിട്ടും എനിക്ക് റീഡിംഗ് എന്ന് പറഞ്ഞ മൊഡ്യൂളിൽ എനിക്ക് 6 റെയറായിട്ട് 6.5 എന്നുള്ള സംഭവം മാത്രമേ കിട്ടുന്നുള്ളൂ. എനിക്ക് എന്നിൽ വിശ്വാസമില്ല, എനിക്കറിയത്തില്ല അത് ചെയ്യാൻ. എനിക്ക് എന്ത് ട്രൈ ചെയ്തിട്ടും എന്ത് പ്രാക്ടീസ് ചെയ്തിട്ടും എനിക്കത് കിട്ടുന്നില്ല. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പോയി. എനിക്ക് അമ്മ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് കുരിശൊക്കെ വരച്ച് തൈലം വെച്ച് കുരിശൊക്കെ വരച്ച് തന്ന് എന്നെ പറഞ്ഞു വിട്ടു. പക്ഷേ എനിക്ക് ആ റീഡിങ്ങിലും കിട്ടിയില്ല. എനിക്ക് ആ ഓവറോൾ IELTSന് എനിക്ക് റിക്വയർഡ് സ്കോർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ IELTS എഴുതുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കാശുരൂപമൊക്കെ ആയിട്ട് ഞാൻ ആദ്യം പഠിച്ച അത്ര ഞാൻ പഠിച്ചിട്ടുമില്ല. എന്നിട്ട് ഞാൻ ഉടമ്പടി റീഡിംഗ് ഒക്കെ വലുതായിട്ട് നമുക്ക് അപ്പം വരുന്നതാണല്ലോ, നമുക്ക് ക്വസ്റ്റ്യൻ അറിയത്തില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഓരോ ക്വസ്റ്റ്യനിലും വെച്ചിട്ട് മാതാവ് ഇതിൻ്റെ ആൻസർ എനിക്ക് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ് എനിക്ക് പെട്ടെന്നൊരു മനസ്സിലൊരു ഉത്തരം വരും. ആ മനസ്സിൽ ആ ഉത്തരം വരുന്ന അത് ഞാൻ എഴുതി വെക്കും. എന്നിട്ട് റീഡിങ് അങ്ങനെ ഞാൻ കഴിഞ്ഞു. റൈറ്റിംഗ് ആണെങ്കിൽ പോലും എനിക്കൊരു ക്വസ്റ്റ്യൻ്റെ ഒരു പർട്ടിക്കുലർ വാക്ക് എനിക്കിൻ്റെ അർത്ഥം എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നതാണോ എന്നുള്ളൊരു സംഭവം എനിക്കറിയത്തില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ ആൻസർ ഞാൻ എഴുതിയത് മൊത്തം തെറ്റാ. അപ്പോൾ അത് ഞാൻ അതായിരിക്കണേന്ന് പറഞ്ഞിട്ട് എനിക്ക് രണ്ടാമത്തെ പോയിന്റും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും എനിക്ക് മനസ്സിൽ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് എനിക്കൊരു പോയിന്റ് എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ ഞാനത് ആ ഉത്തരം എഴുതി. എനിക്ക് ഞാൻ IELTSൻ്റെ സെൻറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കിനി ഇങ്ങോട്ട് വരണ്ട വരല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റീഡിങ്ങിന് 7.5 തന്നു. അതെനിക്ക് ഒരിക്കലും ഞാൻ എഴുതിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്കൊരിക്കലും കിട്ടിയിട്ടില്ല. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. പിന്നെ സെക്കൻഡ് എനിക്ക് കൺട്രി സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ UK വെച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നമുക്ക് ഓസ്ട്രേലിയ നോക്കിയാലോ. പക്ഷേ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും നടക്കത്തില്ലാത്ത കൺട്രിയാണ്. ഞങ്ങളുടെ അപ്പായിക്കൊരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആ ഒരു വെച്ചിട്ടും പിന്നെ ലോൺ കിട്ടുമോന്നൊന്നും അറിയത്തുമില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഒട്ടും നടക്കത്തില്ലാത്തൊരു കൺട്രിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ അവിടുത്തെ കോഴ്സുകളൊക്കെ. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ടില്ലാത്ത കൺട്രിയാണ്. അപ്പോൾ ഒരു 35 പ്ലസ് ലിവിങ് എക്സ്പെൻസ് ഒക്കെ കൂടി അത്രയും രൂപ വയ്ക്കണം, കാണിക്കണം. അപ്പോൾ അത് 3 മാസം മച്യൂരിറ്റിയും വേണം. അപ്പോൾ അത്രയും അക്കൗണ്ടിൽ ഞങ്ങളുടെ ഇല്ല. ഞാൻ ഇപ്പോൾ ജൂലൈ ഇൻടേക്ക് തുടങ്ങുന്നത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് പോലും ജൂണിലാണ്. അപ്പം മച്യൂരിറ്റി കാണിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ മേടിച്ച് അക്കൗണ്ടിലിട്ടാണ് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഓസ്ട്രേലിയക്ക് അങ്ങനെ കാണിക്കാനും പറ്റത്തില്ല. അവർക്കൊരു സോഴ്സ് ഉണ്ടാവണം നമ്മുടെ പൈസയ്ക്ക്. ഒരു പ്രത്യേക സോഴ്സിൽ നിന്ന് ചുമ്മാ ആൾക്കാരിൽ നിന്ന് മേടിച്ച് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പം എനിക്ക് പോകാൻ പറ്റുമോ പോലും അറിയത്തില്ല. അപ്പോൾ പക്ഷെ നമ്മൾ ഒരു പ്രതീക്ഷ വച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പും ഒക്കെ നമ്മൾ ഡോക്യുമെൻസിലൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളത് അങ്ങനെ ഇട്ട് വെച്ചു. എന്നിട്ട് ഞങ്ങളുടെ ആദ്യം ഈ സോഴ്സ് ഇല്ലാത്തത് കൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി എന്നെ തള്ളിക്കളഞ്ഞു. രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി വച്ചു, ജൂണിലാണ് വച്ചത്. ജൂണിൽ വച്ച് എല്ലാം ആ അപ്ലൈ ചെയ്തു, ഓഫർ ലെറ്റർ വന്നു. പിന്നെ വേഗം വേഗം വന്ന് വിസ വരെ വേഗം വേഗം നടന്നു. വിസ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ക്ലാസ് ഓൾറെഡി അവിടെ എൻ്റെ യൂണിവേഴ്സിറ്റി തുടങ്ങി. എന്നിട്ടും എനിക്ക് വിസയും വന്നില്ല. 16 ദിവസം കഴിയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ പോകാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ഇനി നമ്മൾ ഒരിക്കൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും അപ്പായിക്ക് അത്രയും രൂപ ഉണ്ടാക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വിസ വരുന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് വീക്കിനുള്ളിൽ കയറി ചെന്നില്ലെങ്കിൽ എന്നെ അവിടുന്ന് അല്ല അപ്പം എനിക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉടമ്പടി ഉപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ഏജൻസി ചെന്നു. ഏജൻസി അന്നൊരു വെള്ളിയാഴ്ചയാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇനി തിങ്കളാഴ്ച പ്രതീക്ഷിച്ചാൽ മതി, ശനി ഞായർ വീക്കെൻഡ്സ് അവർ ഭയങ്കര റിലാക്സ് ചെയ്യുന്ന സമയമാണ്, അപ്പോൾ തുടക്കത്തിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് വിസ വരുന്നത് ഒരു സാറ്റർഡേ ആണ്. മോർണിംഗിൽ എനിക്ക് വിസ വന്നു. വിസ വന്നിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ ആ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കയറി ചെല്ലണം. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ടിക്കറ്റ് എടുത്ത് വെച്ചു. അപ്പോൾ ഒന്നും ഞാൻ പാക്ക് ചെയ്തിട്ടോ പെട്ടി വാങ്ങിച്ചിട്ടോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് എത്രയും വേഗം എല്ലാം വാങ്ങിക്കാൻ വേണം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു, ഓ ഇനി മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യമല്ല നന്ദി പറയാൻ പറ്റത്തില്ലായിരിക്കും എന്ന്, ഇവിടെ വന്ന് സാക്ഷ്യം നന്ദി പറയാൻ പറ്റത്തില്ലായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. പക്ഷെ ഞാൻ നന്ദി പറഞ്ഞു. അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നന്ദി പറയും, അങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ അന്നത്തെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ ബാഗ് കാണുന്നില്ല. എൻ്റെ ബാഗിൻ്റെ അകത്താണ് എൻ്റെ എല്ലാ ഡോക്യുമെൻസും ടിക്കറ്റും പാസ്പോർട്ടും ഡോളറാക്കിയ രൂപയും എല്ലാം കിടക്കുന്നത്. അപ്പം അത് തലേ ദിവസം കാണാതെ പോയി ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചു പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ ആ കട, നമുക്ക് കട ഏകദേശം അറിയാം ഏത് കടയിലാണ് വച്ച് പോയെന്നുള്ളത്. അപ്പോൾ ആ കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ ആ കട ഓൾറെഡി അടച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി ഓണറിൻ്റെ നമ്പർ തന്നു. അപ്പോൾ ഞാൻ അമ്മയാണെങ്കിൽ ഉടമ്പടിയുടെ ഉപ്പ് എൻ്റെ അനിയൻ്റെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ ആ കടയുടെ സൈഡിലിടാൻ, ആരും ചവിട്ടാത്തൊരു സ്ഥലത്തിടാൻ. അപ്പം മാത്തുവാണെങ്കിൽ അത് കൊണ്ടുപോയി ആരും ചവിട്ടാത്ത സ്ഥലത്തിട്ടു. അപ്പോൾ ഉപ്പിടുന്നതിന് മുമ്പ് ഓണറിനെ വിളിച്ചപ്പോൾ ഓണർ പറഞ്ഞു, ആ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്, നാളെ വരുവാണേ തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഉപ്പിട്ട് മാത്തു പ്രാർത്ഥിച്ചിട്ട് അപ്പം തന്നെ ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഞാൻ ഇപ്പം തന്നെ വരുവാ, ഇപ്പം തന്നെ എടുത്ത് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ വന്ന് ഇവിടെ മാതാവിനോട് നന്ദി പറഞ്ഞിട്ടേ പോകത്തുള്ളെന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം ഇവിടെ വന്നു മാതാവിനെ കണ്ട് നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ ഓസ്ട്രേലിയക്ക് കയറിപ്പോയത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. ഞാൻ ആരെയും എനിക്കറിയത്തുമില്ല ഓസ്ട്രേലിയയിൽ. എന്നിട്ട് ഭയങ്കര ഹാപ്പി, ഇച്ചിരി സങ്കടമുണ്ട്, അല്ലാതെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഞാൻ കയറിപ്പോയത്. പിന്നെ എനിക്ക് ജോലി കിട്ടാൻ വളരെ ലേറ്റായി. 4 മാസം ഞാൻ ജോലി ഇല്ലാതെ ഇരുന്നു. എനിക്ക് ലോണും ഇല്ല, എനിക്ക് ഫീസും അടയ്ക്കണം. അപ്പോൾ അത് ഭയങ്കര ഒരു സ്ട്രഗിൾ ആയിരുന്നു എനിക്ക്, ഫീസ് ഉണ്ടാക്കാൻ അല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ആയിട്ട് എൻ്റെ അനിയത്തിയും അപ്പായും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അനിയത്തിയുടെ മനസ്സിലൊരു ഡേറ്റ് നവംബർ 25 എന്നുള്ളൊരു ഡേറ്റ് ഓർമ്മ വന്നു. അപ്പോൾ മിന്നു അതെന്നോട് പറഞ്ഞു, ഈ ഒരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നവംബർ 25 മുമ്പ് ഞാൻ സെലക്ട് ആയെന്ന് പറഞ്ഞൊരു ഒരു ജോലി എനിക്ക് അവിടുത്തെ അതിൻ്റെ ആൾക്കാർ വിളിച്ചെന്നോട് പറഞ്ഞു. അപ്പോൾ അത് ആ കൃത്യം ഡേറ്റിനുള്ളിൽ. പിന്നെ ഈ ഡേറ്റ് വെച്ചിട്ട് പ്രാർത്ഥിച്ചതാണ് എനിക്ക് ഹോളിഡേയുടെ സമയത്ത് ഒരു എക്സ്ട്രാ മണിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ജോലി കുറേ ഒരു മാസത്തോളമായിട്ട് ഞാൻ അന്വേഷിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എനിക്ക് ജോലി തരണേ, എനിക്ക് ജോലി തരണേ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയാണ് പറഞ്ഞത്, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈശോയ്ക്ക് ഇഷ്ടമെങ്കിൽ എനിക്കൊരു ജോലി തന്ന് എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അവസ്ഥ അറിയാലോ, എനിക്ക് ഫീസ് അടയ്ക്കാനായിട്ടാണ് എനിക്ക് വേറെ ഒരു പരിപാടിക്കും ഞാൻ പോകാറില്ല, സാധാരണ ജീവിക്കുന്ന പോലെ ജീവിക്കണം, അതുപോലെ തന്നെ ഫീസ് അടയ്ക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ അവസ്ഥ അറിയാലോ, എനിക്ക് മാതാവിന് ഇഷ്ടം, ഈശോയ്ക്ക് ഇഷ്ടമെങ്കിൽ എനിക്കൊരു ജോലി തരണം. അപ്പം മിന്നു പറഞ്ഞപ്പോൾ നമുക്ക് ഡിസംബർ 1 എന്നുള്ള ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്ക് ഡിസംബർ 1-ന് ഡിസംബർ നവംബർ 31 അത്രയും വരെ എനിക്ക് ജോലി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു വേക്കൻസി കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിന് മെസ്സേജ് അയച്ചു, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ അപ്പം തന്നെ ഇന്ന് ട്രയലിന് വരാമോ എന്ന് ചോദിച്ച് എന്നെ അന്ന് ആ നവംബർ 31 എന്നുള്ള രീതി തന്നെ എനിക്ക് ആ ഡിസംബർ 1-ന് മുമ്പ് എനിക്കൊരു ജോലി തന്നു. അതെനിക്ക് ഭയങ്കര ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന കൂട്ടൊരു ഇൻസിഡൻ്റ് ആയിരുന്നു അത്. പിന്നെ ഞങ്ങൾക്കൊരു വീട് ഞങ്ങളുടെ ഒരു പഴയ വീടാണ്. ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ഞങ്ങൾക്കൊരു വീട് വേണം, ഒരു നല്ലൊരു വീട്ടിൽ താമസിക്കണം. പഴയൊരു വീടാണ് ഞങ്ങളുടേത്. 100-ന് മണ്ടയിൽ ഏകദേശം വർഷമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അത് നല്ല പഴയതുമാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു വീട് വേണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഞാൻ ലാസ്റ്റായിട്ട് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനിങ്ങനെ എഴുതിയിട്ട് ഒരു ലാസ്റ്റായിട്ട് ഞാൻ ഒരു വീട് പണിയാൻ പറ്റുക എന്നുള്ളൊരു നിയമമൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കാശൊന്നുമില്ല, ഞങ്ങളുടെ കാശ് വച്ചിട്ടല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഞങ്ങൾക്കൊരു വീട് വേണമെന്നൊരാഗ്രഹം കൊണ്ട് ഞാൻ എഴുതി വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ 2024 ഡിസംബറിൽ ഞങ്ങളുടെ ഇങ്ങനെ ഡിസംബർ എത്രയോ ഞങ്ങൾ കട്ടിള വെച്ചു. മാതാവിൻ്റെ കാശുരൂപമൊക്കെ ഇട്ടാണ് ഞങ്ങൾ അതിൻ്റെ ആ തറക്കല്ലൊക്കെ ഇട്ടത്. എന്നിട്ട് എങ്ങനെ പണിത് തീർന്നു ഞങ്ങൾക്കറിയില്ല. 4 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഒരു 4 ബെഡ്റൂം വീട് ഞങ്ങൾക്ക് മാതാവ് തന്നു. വളരെ വേഗം ഞാനും ഇപ്പം അമ്മു ആണേലും ഞാനും ഇങ്ങനെ എങ്ങനെ അന്താളിച്ചിരിക്കുക, എങ്ങനെ അപ്പാടെ പൈസ എന്നുള്ള രീതിയിൽ വേഗം വേഗം വീട് 4 മാസം കൊണ്ട് ഞങ്ങൾ വരെ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ ഈ 4 മാസം കൊണ്ട് വീട് പൈസ ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന് എന്ന് വിചാരിച്ചു പോയി. ഇപ്പോൾ പിന്നെ എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ദൈവത്തിൻ്റെ ഹിതം എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ എൻ്റെ കാര്യം മാത്രമായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വിശ്വാസം പ്രഖ്യാപിക്കുക, ഇങ്ങനെ ഇപ്പോൾ റോഡിൽ ഇപ്പോൾ ബസ്സിലാണേ പോലും ഞാനിപ്പോൾ ഒരു കൊന്ത ചെല്ലാം എന്നുള്ള അല്ല, നേരത്തെ ഞാൻ ഫോണിലൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. ഇപ്പോൾ കൊന്ത ചെല്ലുമ്പോൾ ആണെങ്കിൽ പോലും ഒരു കുരിശ് എല്ലാവരുടെയും ഫ്രണ്ടിൽ നിന്ന് വരച്ചിട്ട് മൊത്തം തൃത്വസ്തുതിയും ചൊല്ലിയിട്ട് കൊന്ത ചെല്ലുക, എല്ലാവരെയും കാണിക്കുന്നതുകൊണ്ട് എനിക്കൊരിപ്പോൾ കുഴപ്പമൊന്നുമില്ല. വിശ്വാസം പ്രഖ്യാപിച്ചിട്ട് ചെല്ലാൻ തുടങ്ങി. പിന്നെ ഇപ്പം എന്തേലും ഒരു ചുമ്മാ ഇരിക്കുന്ന സമയത്ത് കൊന്ത ചെല്ലാം എന്നുള്ളൊരു തോന്നൽ. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോവും, എല്ലാവരെയും കാണും, പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കും, അറിയത്തില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ 3 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ പ്രവർത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവർത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. രണ്ട് സഹോദരിമാരാണ് അന്നു ആൻഡോയും മരിയ ആൻഡോയും.
എങ്ങനെ തങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ പോകുന്നതിനുള്ള, വിദേശത്ത് പോയതിന് ശേഷമാണ് ഒരാൾ അവിടെ അനുഭവപ്പെടുന്ന തൻ്റെ പലതരം സംഘർഷങ്ങളിൽ ഓൺലൈൻ ഉടമ്പടി, light a candle prayer request ഇതിലൂടെയൊക്കെ തനിക്ക് കിട്ടിയ കൃപകൾ അന്നു ആൻഡോ പങ്കുവെച്ചപ്പോൾ മരിയ ആൻഡോ തനിക്ക് പോകാനുണ്ടായ സാധ്യതകളും പിന്നീട് അവിടെ ചെന്നിട്ട് തനിക്ക് ജോലിയില്ല, ജോലിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓരോന്നിലും എങ്ങനെയാണ് രക്ഷയുടെ കിണറ്റിൽ നിന്ന് സന്തോഷത്തോടെ ജലം കോരിയെടുക്കും എന്ന് തിരുവചനം പറയുന്നത് പോലെ കർത്താവിന് നന്ദി പറയുക, ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുക. അത് ഈ രണ്ട് സഹോദരിമാർ ഇന്ന് തങ്ങളുടെ അനുഭവങ്ങളിലെല്ലാം തങ്ങൾക്ക് എല്ലാം തന്നത് ദൈവം തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടെ ഉടമ്പടിയുടെ ഫലമായിട്ട് തങ്ങൾക്ക് കിട്ടിയതാണെന്നും ജീവിതത്തിൽ ദൗത്യത്തിന് പ്രാധാന്യം കൊടുക്കുക, ദൗത്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അത് കൃപയായിട്ട് മാറുന്നത്. കൃപയാകുമ്പോഴാണ് സ്വർഗത്തിൽ പേരെഴുതപ്പെടുക. അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടും, എന്നാൽ അനുഗ്രഹങ്ങളല്ല കൃപ. കൃപ ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്താണ് നാം ചെയ്യേണ്ടതെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുള്ളത്. കൃപ ടാപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മരിയ ആൻറ്റോ ഇവിടെ പറഞ്ഞത്. താൻ എങ്ങനെയാണ് പ്രഘോഷിക്കാൻ, കർത്താവിനെ പ്രഘോഷിക്കാൻ താൻ എങ്ങനെ താൻ തന്നെ ഒരു തീരുമാനമെടുത്തു. അതിനെനിക്ക് യാതൊരു നാണക്കേടുമില്ല. അത് മനുഷ്യരുടെ മുൻപിൽ ഞാൻ ജപമാല അർപ്പിക്കുവാനും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇന്ന് ദൈവത്തെ ഏറ്റുപറയുമ്പോൾ ഈ കുടുംബത്തിലേക്ക് പിന്നീട് തങ്ങൾക്ക് വർഷങ്ങളായിട്ട് തങ്ങൾക്കൊരു വീട്, ആ വീടിൻ്റെ പഴയ അവസ്ഥയിൽ നിന്ന് തങ്ങൾക്കൊരു പുതിയ വീട് വേണം. എന്നാൽ സാമ്പത്തികം കയ്യിലില്ല. പിന്നീട് എങ്ങനെയാണ് അതിനൊക്കെ 4 മാസം കൊണ്ട് ഇവർക്ക് വീട് പണിയുവാനും അതും ഏറ്റവും മനോഹരമായിട്ട് തങ്ങളുടെ പപ്പയ്ക്ക് അതൊക്കെ ചെയ്യുവാൻ സാധിച്ചു. അതുപോലെ മാഞ്ചസ്റ്ററിൽ നിന്നുള്ള തൻ്റെ യാത്രയിൽ തനിക്ക് അനുഭവപ്പെട്ട പ്രതിസന്ധികൾ അതൊന്നും ഒരിക്കലും നടക്കില്ല എന്നാണ് അന്നു ഇവിടെ പങ്കുവെച്ചത്. എന്നാൽ അതൊക്കെ തനിക്ക് നടന്നു. രണ്ടുപേരും ഉടമ്പടിയെടുത്ത് ഇന്ന് ഉടമ്പടി ജീവിതം, തീർത്ഥാടക ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്നു. തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങൾ ചേർക്കാം. കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.